ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇതാ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റ് കൃത്യമായിട്ട് ഇതാ ഇതിൽ എഴുതി കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോ ഇടാൻ തരുന്നവർ ഇതിൻ്റെ കൂടെ തന്നെ ഏത് പ്ലാന്റാണ് എന്നുള്ള പേരും കൂടെ ടൈപ്പ് ചെയ്ത് എഴുതിയിട്ടൊന്ന് തരിക കേട്ടോ. അഗ്ലോണിമ കലാത്തിയ അങ്ങനെയുള്ളതൊന്നും വേണ്ട. ഇപ്പോൾ റോസൊക്കെ ആണെങ്കിൽ പല വെറൈറ്റി റോസൊക്കെ വരുമല്ലോ, അപ്പം അങ്ങനെയുള്ളത് അതിൻ്റെയൊക്കെ പേരുകളൊന്ന് എഴുതി ടൈപ്പ് ചെയ്തിട്ട് വിടുകയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം എനിക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ അഗ്ലോണിമ ഒക്കെ ആണെങ്കിലും ഇതേത് വെറൈറ്റി അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് പ്ലാന്റിൻ്റെ കാര്യത്തിൽ അത്ര വലിയ നിങ്ങളുടെ അത്ര വലിയ ഗ്രാഹ്യം ഉള്ള ആളല്ല. അപ്പോൾ അതുകൊണ്ട് തരുമ്പോൾ നിങ്ങൾക്ക് ആ പ്ലാന്റ് sale ചെയ്യുന്നവർക്കറിയാമല്ലോ ഇത് ഏത് പ്ലാന്റാണ്, എങ്ങനെയാണ്, ഏതിനമാണ് എന്നൊക്കെ ചെയ്യുന്നവർക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ തന്നെ അതൊന്ന് എഴുതി അടിച്ചിട്ട് അതുപോലെ റേറ്റും കൂടെ അതിൽ എഴുതിയിട്ട് തരിക. ഫോൺ നമ്പർ ഒന്നും ആഡ് ചെയ്യേണ്ട, ഫോൺ നമ്പർ ഞാൻ ചെയ്തോളാം. നിങ്ങൾ ഏത് ഫോൺ നമ്പറാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ട് തരിക. നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന റേറ്റെല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു കുറച്ചധികം പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. അത് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. സ്ഥലം വരുന്നത് കാസർഗോഡാണ് കേട്ടോ. സ്ഥലം വരുന്നത് നമ്മുടെ പ്ലാന്റ് sale ചെയ്യുന്ന ആളുടെ സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഇപ്പം എല്ലാം വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 4 മിനിറ്റ് സംതിങ് ഉള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. പിന്നെ എല്ലായിടത്തേക്കും മഴ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് ഭയങ്കര മഴയാണ് കേട്ടോ. ഇന്നലെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ തുടങ്ങിയ മഴയാണ്. അപ്പം ഇപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന രാത്രി ഒരു 10 മണി ആകാറായിപ്പം ഇപ്പോഴും കണ്ടിന്യൂസ് മഴയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എങ്ങനെയുണ്ട് മഴയും മഴയുടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോ? കുറച്ച് പേരോടൊക്കെ വാട്സപ്പിൽ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം ബാക്കി എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറയുക കേട്ടോ. എല്ലാവരും സേഫൊക്കെ ആയിട്ട് ഇരിക്കുക. പിന്നെ വാചകോടി കുറയ്ക്കാൻ പറയുന്നുണ്ട്. വാചകോടി കുറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 4 മിനിറ്റ് വീഡിയോയിൽ എനിക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ. പിന്നെ നമുക്കെല്ലാത്തിൻ്റെ റേറ്റ് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ റിപ്പീറ്റ് ഇത് 15 രൂപ, ഇത് 10 രൂപ എന്നിങ്ങനെ പറയേണ്ട കാര്യം ഇല്ലല്ലോ. അന്നേരം പറയും ഞങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇതിൽ റേറ്റ് എഴുതിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കണ്ടാൽ അറിയാം, പിന്നെ ഇനി എടുത്ത് പറയണ്ട എന്നുള്ളതായിരിക്കും <laughs> വരുന്നത്. നെഗറ്റീവ് കമൻറ്റിനോടൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏത് കാര്യം ചെയ്താലും നെഗറ്റീവും പോസിറ്റീവും എന്തായാലും വരുമല്ലോ. എനിക്ക് ഇത്രയെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നൊരാശ്വാസവും സന്തോഷവും മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ 2024 തീരാൻ പോവുകയാണ്. 2024 എല്ലാവർക്കും ഒരു നല്ല വർഷമായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. തീരാൻ പോകല്ല, ഒരു മാസം കൂടെ നീണ്ടു നിവർന്നുണ്ട് കേട്ടോ. അപ്പം 2025 ഇതിലും നല്ലൊരു വർഷം ആവട്ടെ എല്ലാവർക്കും. ഒരു തിരിഞ്ഞു നോട്ടം നോക്കുമ്പം എനിക്ക് വ്യക്തിപരമായിട്ട് മോശം ഒന്നും പറയാനായിട്ടൊന്നും ലൈഫിലില്ല കേട്ടോ. എല്ലാ രീതിയിലും നല്ലൊരു വർഷം തന്നെയായിരുന്നു. നിങ്ങൾക്കും അങ്ങനെയൊക്കെയാണെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഒരുപാട് ഇത്രയും ആൾക്കാരെ ഒരു ഫാമിലി എനിക്ക് സപ്പോർട്ട് കിട്ടിയല്ലോ എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളൊരു യൂട്യൂബ് തുടങ്ങി നമ്മളൊരു 10,000 സബ്സ്ക്രൈബറൊക്കെ എത്തുക എന്ന് പറയുന്നത് നമ്മളൊരു സാധാരണക്കാരെ സംബന്ധിച്ചത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അത് യൂട്യൂബിൽ വീഡിയോ ഇടുന്നവർക്കും അറിയാം. ഒത്തിരി എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്നൊരു സബ്സ്ക്രൈബറോ ആളെ കിട്ടുക അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മൾ ആരും അറിയാത്തവരങ്ങനെയൊക്കെ തുടങ്ങുമ്പം ഇത്തിരി കഷ്ടപ്പാടാണ്, എങ്കിലും സന്തോഷമാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ.